നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ. നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ നിർമ്മല ഹൃദയ പ്രതിഷ്ഠയുടെ രണ്ടാം ദിവസം വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ ലുത്തിനിയ. വിശുദ്ധ അമ്മത്രേസ്യ പറയുന്നു, ദൈവത്തിൻ്റെ അടുത്ത് വിശുദ്ധ യൗസേപ്പിതാവിനുള്ള സ്വാധീനം അനുഭവത്തിലൂടെ അറിയാവുന്നതിനാൽ പ്രത്യേകമായ ഭക്തിയിലൂടെ അവനെ ആദരിക്കുവാൻ എല്ലാവരെയും ഞാൻ പ്രേരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. പ്രത്യേകമായ രീതിയിൽ അവനെ ആദരിക്കുന്നവർ പുണ്യങ്ങളിൽ പുരോഗമിക്കുന്നതായി ഞാൻ എല്ലായ്പ്പോഴും കണ്ടിട്ടുണ്ട്. എന്തെന്നാൽ ഈ സ്വർഗീയ സംരക്ഷകൻ തനിക്ക് ഭരമേൽപ്പിച്ചിരിക്കുന്ന ആത്മാക്കളിൽ സവിശേഷമാം വിധം ആത്മീയ അഭിവൃദ്ധി വർഷിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. സഭയ്ക്കും ലോകത്തിനും ഇന്ന് വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പ്രത്യക്ഷീകരണങ്ങൾ ആവശ്യമാണ്. സ്ത്രീ പുരുഷന്മാർ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ പുണ്യങ്ങൾ, പ്രത്യേകിച്ച് മറിയത്തിന്റെ വിശ്വസ്തനായ ഭർത്താവും ഈശോയുടെ അപ്പനുമെന്നുമുള്ള നിലയിൽ അവന്റെ വിശ്വസ്തത നിറഞ്ഞ സ്നേഹം അനുകരിക്കണം. ദൈവിക പദ്ധതിയായ വിവാഹവും കുടുംബവും ഇന്ന് ലോകത്ത് തകിടം മറിയുമ്പോൾ പരിശുദ്ധ അമ്മയെപ്പറ്റിയും വിശുദ്ധ യൗസേപ്പിതാവിനെ പറ്റിയുമുള്ള ചിന്തകൾ അത്യന്താപേക്ഷിതവും അവന്റെ പുണ്യങ്ങൾ അനുകരിക്കുകയും പ്രതിഷ്ഠ നടത്തുകയും ചെയ്യേണ്ടതാണ്. വിശുദ്ധ യൗസേപ്പിതാവിനെ നിന്റെ ആത്മീയ പിതാവായി സ്വീകരിക്കുവാനും അവന്റെ പുണ്യങ്ങളോട് സാമ്യപ്പെട്ട് ജീവിതം നയിക്കുവാനും അവന്റെ ലുത്തിനിയ നമ്മെ സഹായിക്കുന്നു. 16-ാം നൂറ്റാണ്ട് മുതൽ രചിക്കപ്പെട്ട ഈ ലുത്തിനിയ എണ്ണമറ്റ വിശുദ്ധർ പ്രാർത്ഥിച്ചിട്ടുള്ളതാണ്. ഇതിലൂടെ അവന്റെ പുണ്യങ്ങളെയും അത്ഭുതങ്ങളെയും നീ പഠിക്കുകയും ലോകത്തിന് മറ്റൊരു ജോസഫൈൻ പ്രത്യക്ഷീകരണമായി മാറുകയും വേണം. ഈശോയെയും മറിയത്തെയും ആത്മാക്കളെയും സ്നേഹിക്കാനുള്ള മാതൃകയാണ് വിശുദ്ധ യൗസേപ്പിതാവ്. അവന്റെ പുണ്യങ്ങൾ അനുകരിക്കുന്നതിലൂടെ നീ തന്നെ നിന്റെ മാതൃകയായി തീരുകയും നിനക്ക് ലോകത്തിന്റെ മേൽ വലിയ സ്വാധീനം ചെലുത്തുവാൻ കഴിയുകയും ചെയ്യും. അവന്റെ പുണ്യങ്ങൾ നിന്റെ പുണ്യങ്ങളാകുകയും നീ വേറൊരു ജോസഫായി തീരുകയും ചെയ്യും. വിശുദ്ധ യൗസേപ്പിതാവിന്റെ അതിപ്രശസ്തമായ പുണ്യങ്ങൾ അവന്റെ യോഗ്യതകളെ സൃഷ്ടിക്കുകയും അവൻ നമ്മുടെ മാതൃകയായി തീരുകയും ചെയ്യുന്നു. വാഴ്ത്തപ്പെട്ട വില്യം ജോസഫ് ഷാമിനാഥയുടെ വാക്കുകളാണിത്. എല്ലാറ്റിനേക്കാൾ ഉപരിയായി നമുക്ക് ഈശോയെ സ്നേഹിക്കാം, നമ്മുടെ അമ്മയായ മറിയത്തെ സ്നേഹിക്കാം. എന്നാൽ ഈശോയും മറിയവുമായി അഭേദ്യമായി ഐക്യപ്പെട്ടിരിക്കുന്ന വിശുദ്ധ യൗസേപ്പിതാവിനെ നമുക്ക് എങ്ങനെ സ്നേഹിക്കാതിരിക്കാൻ കഴിയും? അവൻ്റെ പുണ്യങ്ങൾ അനുകരിക്കുന്നതിലും കൂടുതലായി നമുക്ക് എങ്ങനെ അവനെ ആദരിക്കാൻ കഴിയും?
അവൻ തൻ്റെ ജീവിതകാലത്ത് എന്താണ് ചെയ്തിട്ടുള്ളത്? തൻ്റെ അനുദിന അധ്വാനങ്ങളുടെ നടുവിലും ഈശോയെ ആരാധിക്കുക, പഠിക്കുക, ധ്യാനിക്കുക. അതുകൊണ്ട് ഇതാ നമ്മുടെ യഥാർത്ഥ മാതൃക. വിശുദ്ധ മഗ്ദലൻ സോഫി ബാരറ്റ് വാക്കുകളാണ് നാം കേട്ടത്. നമുക്ക് അനുദിന പ്രാർത്ഥനകൾ പ്രാർത്ഥിക്കാം. വിശുദ്ധ ക്ലെമൻ മേരി ഹോഫർ പറയുന്നത് പോലെ നമുക്കും പ്രാർത്ഥനയോടെ പറയാം, ഞാൻ വിശുദ്ധ യൗസേപ്പിതാവിൻ്റെ കരങ്ങളിൽ അഭയം തേടുന്നു, അങ്ങനെ അവൻ എന്നെ പുണ്യങ്ങളുടെ വഴിയിൽ നടത്തട്ടെ. എല്ലാവരെയും ദൈവം സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Ave Maria, Ave Joseph.
കൂടെയുണ്ടാകണേ പുണ്യദാതാ. നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ. നീതിമാനാകും മാർ യൗസേപ്പിതാവേ, തിരുക്കുടുംബത്തിൻ പാലകനേ. കഥനങ്ങളേറുമെൻ ജീവിതയാത്രയിൽ കനിവോടെ എൻ കരം പിടിക്കണമേ. കഥനങ്ങളേറുമെൻ ജീവിതയാത്രയിൽ കനിവോടെ എൻ കരം പിടിക്കണമേ. അപ്പാ, എന്റെ രക്ഷകന്റെ അപ്പാ, കരുതേണമേ, കാക്കേണമേ. അപ്പാ, എന്റെ രക്ഷകന്റെ അപ്പാ, കരുതേണമേ, കാക്കേണമേ. അപ്പാ, എന്റെ രക്ഷകന്റെ അപ്പാ, കരുതേണമേ, കാക്കേണമേ. അപ്പാ, എന്റെ രക്ഷകന്റെ അപ്പാ, കരുതേണമേ, കാക്കേണമേ.